തെരഞ്ഞെടുപ്പിൽ മത്സരം രാഷ്ട്രീയമാണ്, വ്യക്തിഗതമല്ലെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ. നിലമ്പൂരിൽ യുഡിഎഫ് പൂർണ്ണ സജ്ജമാണെന്നും 50% വോട്ട് യുഡിഎഫ് നേടുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പോക്ക് അങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമില്ല. ഇന്നലെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇന്ന് മത്സരിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ ഈ ഒരു ചാഞ്ചാട്ടം നമുക്ക് വളരെ വ്യക്തമാണ്.
അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഏതെങ്കിലും തരത്തിൽ യുഡിഎഫിനത് ദോഷമാവുമോ?
UDF LDFിൻ്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവികാരത്തെ പൂർണ്ണമായും ഏകോപിപ്പിക്കാനാണ് UDF ശ്രമിക്കുന്നത്. UDFിൻ്റെ ആ ശ്രമത്തിൽ ജനങ്ങൾ UDFിനൊപ്പം നിൽക്കും, നമുക്കെല്ലാം അറിയാം. വൻ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ഒരോട്ടെങ്കിലും കിട്ടേണ്ടത് കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കുറവുണ്ടാകും, അത്രമാത്രം.
അതായത് അൻവർ മത്സരിച്ചാലും UDFിന് പ്രശ്നമില്ല.
അല്ല, ഉറപ്പല്ലേ, വിജയവും വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം ഉറപ്പാണ്. മത്സരം നമുക്കറിയാം രാഷ്ട്രീയമാണ്, വ്യക്തിഗതമല്ല. നിലവിലുള്ള സർക്കാരിൻ്റെ ദുഷ്ചെയ്തികളാണ് തുറന്നു കാട്ടുന്നത്. അത് UDF നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തമായിട്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് തുറന്നു കാട്ടുന്നുണ്ട്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കണ്ടു, പാലക്കാട് ഏറ്റവും അവസാനം കണ്ടു, പുതുപ്പള്ളിയിലും തൃക്കാക്കരയും ഈവൻ ചേലക്കര പോലും നമ്മളത് കണ്ടു. ജനവികാരം എവിടെ നിൽക്കുന്നു? തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നിടത്തൊക്കെ UDFിനാണ് മേൽക്കൈ നേടാൻ സാധിച്ചത്. അത് നിലമ്പൂരും ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെ ഒരോട്ട് പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ രാഷ്ട്രീയമാണ്, എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ മാത്രം വരണമെന്നില്ല. എങ്കിലും UDFിൻ്റെ ആത്മവിശ്വാസം ഒരു നിലയിലും കുറയുന്നില്ല. പതിന്മടങ്ങ് വർദ്ധിച്ച് തന്നെയാണുള്ളത്. ഞങ്ങളാണ് ആദ്യം തുടങ്ങിയത്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അടുക്കും ചിട്ടയിലുമുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നാളെ നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. ദേശീയ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കന്മാരും എല്ലാവരും വരുന്നു. UDF ഒറ്റക്കെട്ടാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. ഒരു 50% പിടിച്ചാൽ പോരെ? That we will have.
50% vote ഈ തെരഞ്ഞെടുപ്പിൽ UDF
UDF പിടിക്കും
അൻവർ ഉണ്ടെങ്കിലും ഇല്ലേ?
ഉണ്ടെങ്കിലും ബാക്കി ഒരു പാർട്ടിക്ക് അതിൻ്റെ അടുത്ത് വരാൻ പറ്റില്ല.
അൻവർ മാറി നിൽക്കുന്ന അൻവറിന്റെ ഈ ചർച്ചകൾ പരാജയപ്പെടില്ല.
ഇതല്ല, രാഷ്ട്രീയമാണ്. This is policy, not individual at all. ഇത് ഞാൻ കൃത്യമായിട്ട് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. ഇത് കേരളത്തിലെ LDF സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയാണ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി പരിഗണിക്കുമല്ലോ. അത് എന്താ പറഞ്ഞേ? എന്നാൽ അതാണെന്ന് കൃത്യമായി പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യം പോരാ. സർക്കാരിൻ്റെ വിലയിരുത്തലായിരിക്കും, 4 വർഷം പിന്നിട്ട സർക്കാരിനെ വിലയിരുത്തലായിരിക്കും എന്ന് പറയാൻ ഇപ്പോഴും പിണറായി വിജയന് ധൈര്യം പോരാ. പക്ഷേ UDF പറയുന്നു ഇത് സർക്കാരിനെതിരെയുള്ളൊരു ജനവിധിയായിരിക്കും. അതാണ് ഞങ്ങൾ പറഞ്ഞത്. പുതുപ്പള്ളിയിലും പാലക്കാട്ടും തൃക്കാക്കരയും ആവർത്തിച്ച ജനവിധി നിലമ്പൂരിൽ ആവർത്തിക്കും. അതിന് ഞങ്ങൾ എല്ലാ തരത്തിലും ഞങ്ങൾ സജ്ജമാണ്, വളരെ സജീവമാണ്, വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. ശരി, thank you all.
അവർ നിർബന്ധിതരായി, പ്രഖ്യാപിക്കാതിരിക്കാൻ പറ്റാത്ത രൂപത്തിൽ വന്നു. സംസ്ഥാന കമ്മിറ്റിക്കും അഖിലേന്ത്യാ നേതൃത്വത്തിനും രണ്ട് കാഴ്ചപ്പാടാണെന്ന് മനസ്സിലായല്ലോ.
ഈ ക്രിസ്ത്യൻ വോട്ടിൽ
വോട്ടിലൊരിക്കലും ജാതിയില്ലല്ലോ.